പ്രമുഖ തെന്നിന്ത്യൻ നടി കസ്തൂരിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. മലയാളത്തിൽ അനിയൻ ബാവ ചേട്ടൻ ബാവ അടക്കം നിരവധി ചിത്രങ്ങളിൽ നടി അഭിനയിച്ചിട്ടുണ്ട്. തമിഴ്നാട് പോലീസാണ് കസ്തൂരിയെ അറസ്റ്റ് ചെയ്തത്. തെലുങ്കർക്കെതിരെ അപകീർത്തിപരമായ പരാമർശം നടത്തിയതിനാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മുന്നൂറ് വർഷം മുമ്പ് തമിഴ് രാജാക്കന്മാരുടെ അന്തഃപുരങ്ങളിൽ പരിചാരകരായി വന്നവരാണ് തെലുങ്കർ. തങ്ങളാണ് യഥാർത്ഥ തമിഴരെന്ന് അവകാശപ്പെടുന്നു എന്നതായിരുന്നു നടിയുടെ പരാമർശം. ഇതോടെ ആന്ധ്രയിലും തെലങ്കാനയിലും നടിക്കെതിരെ വൻ പ്രതിഷേധം ഉയർന്നു. വിവിധ സംഘടനകൾ പരാതിയുമായി രംഗത്തെത്തി. ഇവർ വിവിധ സ്ഥലങ്ങളിൽ നടിക്കെതിരെ കേസ് കൊടുത്തു. ചെന്നൈയിലും കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഹിന്ദു മക്കൾ കക്ഷി നടത്തിയ സമ്മേളനത്തിലെ പ്രസംഗത്തിനിടയിലാണ് നടി ഈ വിവാദ പരാമർശം നടത്തിയത്. സിനിമയിലത്ര സജീവമല്ലാത്ത കസ്തൂരി ഇപ്പോൾ രാഷ്ട്രീയ രംഗത്താണ് പ്രവർത്തിക്കുന്നത്. കുറച്ചുകാലമായി ബി ജെ പിയിൽ നടി വളരെ സജീവമാണ്. ഈ വിഷയം കേസായതോടെ കസ്തൂരി കോടതിയിൽ ജാമ്യത്തിന് ശ്രമിച്ചിരുന്നു. പക്ഷേ മദ്രാസ് ഹൈക്കോടതി ജാമ്യാപേക്ഷ തള്ളുകയാണ് ഉണ്ടായത്. പൊട്ടിത്തെറിക്കാൻ പോകുന്ന ബോംബ് പോലെയാണ് നടി കസ്തൂരിയുടെ വിദ്വേഷ പ്രസംഗമെന്നും പ്രസംഗത്തിലെ വാക്കുകൾ സമൂഹത്തിൻ്റെ വികസനത്തിനുള്ളത് ആകണം, ആരെയും ഭിന്നിപ്പിക്കാൻ ആകരുത് എന്നും ജസ്റ്റിസ് ആനന്ദ് വെങ്കടേഷ് വിലയിരുത്തി. ഇതോടെയാണ് കസ്തൂരി ഒളിവിൽ പോയത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടിയെക്കുറിച്ച് യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. ഒടുവിൽ കസ്തൂരിയെ കണ്ടുപിടിക്കുന്നതിനായി രണ്ട് പ്രത്യേക സംഘങ്ങളെ പോലീസ് നിയോഗിച്ചു. ആ സംഘമാണ് ഇപ്പോൾ കസ്തൂരിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഹൈദരാബാദിലെ ഒരു പ്രമുഖ നിർമ്മാതാവിൻ്റെ വീട്ടിൽ നിന്നാണ് നടിയെ പിടികൂടിയത്. ശനിയാഴ്ച വൈകിട്ടോടെ നടിയെ അറസ്റ്റ് ചെയ്തു. പിന്നീട് നടിയെ ചെന്നൈയിൽ എത്തിച്ച് മജിസ്ട്രേറ്റിനു മുന്നിൽ ഹാജരാക്കി. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.